Hi, I'm Dr. Simi Samuel, working as a physician consultant in St. John's Hospital, Kattapana. Fatty liver ആയിട്ട് കുറേ ആൾക്കാർ OPDയിൽ കോമൺ ആയിട്ട് വരാറുണ്ട്. അതിനായിട്ട് ബേസിക്കലി കോമൺ കോസസ് നമ്മുടെ ഫാറ്റി ലിവറിനകത്ത് കാണുന്നത് നമുക്ക് ഒബേസിറ്റി ഉള്ള ആൾക്കാർക്ക്, diabetes, hypertension, hypothyroid, alcoholic smoking ഉള്ള ആൾക്കാർക്ക്, കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർക്ക് fattyliver വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പം ഈ fattyliver വരാൻ കാരണം തന്നെ ഈ അണ്ടർലൈൻ പ്രോബ്ലംസ് വരുമ്പോൾ തന്നെ പേഷ്യൻസിന് fattyliver develop ചെയ്യാൻ ഒരു ചാൻസ് ഉണ്ട്. fattyliver എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് കെട്ടുന്ന ഒരു പ്രശ്നമാണ്. എക്സ്ട്രാ കൊഴുപ്പ് ബോഡിയുടെ ലിവറിനകത്ത് ഡിപ്പോസിറ്റ് ആകുന്ന ഒരു പ്രശ്നമാണ്. നമുക്ക് ഈ ഫാറ്റി ലിവറിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ ആണെങ്കിൽ അത് ബേസിക്കലി നമുക്ക് അൾട്രാസൗണ്ട് ചെയ്തിട്ട് നമുക്ക് എത്ര ഗ്രേഡിംഗ് ഉണ്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഗ്രേഡ് 1 ഒക്കെ ആണെങ്കിൽ നമുക്ക് ബേസിക്കലി ഡയറ്റും എക്സസൈസും ഒക്കെ മതിയായിരിക്കും. And if their patient is obese ഒക്കെ ആണെങ്കിൽ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അണ്ടർലൈങ് പ്രശ്നം ഇത് diabetes, hypertension, alcohol, smoking, cholesterol കൂടുതൽ, അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിനായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും പേഷ്യൻറ്റ്. പിന്നെ രണ്ടാമത്തെ ഗ്രേഡ് 2, ഗ്രേഡ് 3 ഒക്കെ പ്രോഗ്രസ് ചെയ്യുവാണെങ്കിൽ പേഷ്യൻറ്റിന് നമുക്ക് ഈ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ നമുക്ക് വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സും ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കാൻ പറ്റും. ഈ ഇമ്പോർട്ടൻസ് ഓഫ് fattyliver എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മുടെ ഗ്രേഡ് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരുന്ന ഗ്രേഡ് 3 കഴിഞ്ഞിട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് ലിവറിനകത്ത് ഡാമേജ് വരാൻ ഒരു ചാൻസ് ഉണ്ട്. That can liver cirrhosis ഒക്കെ ഡെവലപ്പ് ചെയ്താൽ പിന്നെ അത് നമുക്ക് തിരുത്താൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ട് പേഷ്യൻസിന് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരാനൊരു ചാൻസ് ഉണ്ട്. Before grade 3 we can still നമുക്ക് ഈ ഡയറ്റും അണ്ടർലൈങ് പ്രശ്നങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുവാണെങ്കിൽ, കോമോർബിഡിറ്റീസ് ഒക്കെ കൺട്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് fattyliver റിവേർട്ട് ചെയ്യാൻ പറ്റും.